നീ എന്തിനാണ് ആ പൂ എടുക്കണേ?
ഞാനല്ലേ അതിട്ടത്?
ഞാനാണ് ഇപ്പൊ ഇട്ടത്.
ഇല്ല, ഞാൻ ഇത്.
അത് പറ്റൂല.
മക്കളെ, നല്ലൊരു ഓണത്തിന്റെ അന്നും തുടങ്ങിയോ അടി? രാവിലെ ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണ് ഈ പൂക്കളെ ശരിയാ പിള്ളേരെ എല്ലാം നശിപ്പിച്ചു. പോട്ടെ, നിങ്ങൾ കണ്ട മനുഷ്യ ആ പിള്ളേര് കിടന്ന് തല്ലുകൂടുന്നത്.
ഇടി കുട്ടികളല്ലേ, അവര് തല്ല് കൂടും. ഇത് ഓണം, ഇതിനെയാണ് ഓണത്തല്ല് എന്ന് പറയുന്നത്. പാർവണേന്ദു മാലകൾ നിറഞ്ഞു.
ഇതെന്തോന്ന് ക്യാമറ ഡാൻസാ?
ഇത് ക്യാമറയല്ല, ഇതാണ് ഭരത നാട്യം. പാർവണേന്ദു മാലകൾ നിറഞ്ഞു, ചിന്തയിൽ നിറഞ്ഞു കൃഷ്ണ.
വേഷം ഇരിക്കണ.
ഇത് ഭരതനാട്യമല്ല, തിരുവാതിരയുടെ വണ്ടി അവളെ പറ്റിച്ച്. പാർവണേന്ദു മാലകൾ നിറഞ്ഞു, ചിന്തയിൽ നിറഞ്ഞു.
ഏ മനുഷ്യ, വെളിച്ചെണ്ണ വാങ്ങിച്ചോ?
വെളിച്ചെണ്ണ എടി, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില? വെളിച്ചെണ്ണ വാങ്ങിക്കുന്ന പൈസ ഉണ്ട് ഇപ്പൊ 1 ഗ്രാം സ്വർണം വാങ്ങിക്കാം.
അപ്പൊ വരുന്നവർക്ക് പപ്പടം പൊരിച്ച് കൊടുക്കണ്ടേ?
പപ്പടം പൊരിക്കണ കാര്യമല്ലേ, നീ ഒരു ഇഡലിക്കുട്ടു എടുക്കുക, അതിൽ പപ്പടം വെക്കുക, ആവി കയറ്റുക. അതിൽ നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ ആ പപ്പടം തന്നാ മതി, ഞാൻ ടെറസിന്റെ മുകളിൽ വെച്ച് പൊള്ളിച്ചു കൊണ്ടുവരും. ഓക്കേ, നീ എങ്ങോട്ട് പോണം?
നിങ്ങളുടെ സംസാരം കേട്ടാൽ എനിക്ക് എവിടെ പോണോന്ന് അറിഞ്ഞുകൂടാ. രസത്തിന് പുളിയുണ്ടോ ഉപ്പുണ്ടോ?
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ അഡ്മിനാണ് ഞാൻ. ഇല്ല വാസുദേവ, നീ ഉണരണം. Cool down, cool down. ഈ വർഷത്തെ ഓണം പൊടി പൊടിക്കണം, പൊടി പൊടിക്കും.
വാസുദേവൻ.
ആ, ഞാനാണ്.
എന്നെ മനസ്സിലായില്ലേ?
വേറെ രമേശ്.
ഓ പിന്നെ
ഓ, ഞാനല്ലേ പഴയ സ്കൂളിൽ പോയി നിങ്ങൾ അഡ്രസ് എല്ലാം കണ്ടുപിടിച്ച് എല്ലാവരെയും ഞാൻ ലെറ്റർ അയച്ച് ഞാനല്ലേടാ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വരും.
ആണാ? എടാ, അതൊക്കെ എനിക്ക് മനസ്സിലായി.
നിനക്കൊരു മാറ്റവും ഇല്ലല്ലോടാ.
എടാ, നിനക്കൊരു മാറ്റമൊന്നുമില്ല. അപ്പൊ മുടിയ കാര്യമോടെ നരച്ചെന്നേ ഉള്ളൂ, അല്ല ഒരു മാറ്റമില്ല.
ആ
അടേ, എന്തായാലും നീ ചെയ്ത വലിയ സംഭവമാണ്.
ആ എടാ, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും വരും.
കാലങ്ങൾക്ക് ശേഷം നമുക്ക് എല്ലാവരും ഒന്ന് കാണാനല്ല, നമുക്ക് പൊളിക്കാം.
ഇപ്രാവശ്യത്തെ ഓണം അടിച്ചു പൊളിച്ചു.
ആ ആ നമ്മൾ പൊളിക്കും അത്ര.
അത്ര
പിന്നെ എന്തൊക്കെയുണ്ട്? നീ റിട്ടയർഡൊക്കെ ആയാ?
റിട്ടയറാ? എനിക്ക് സർക്കാർ ജോലിയൊന്നും കിട്ടിയില്ലടാ.
ആ,
ഓ, ഞാൻ പിള്ളേരെ ട്യൂഷൻ പഠിപ്പിച്ചൊക്കെ അങ്ങ് ജീവിച്ചു പോണം.
ഞാൻ വിചാരിച്ചു നീ വലിയ സർക്കാർ ജോലിയിലൊക്കെ ഇരിക്കുന്നുണ്ടാവുന്നല്ലേ.
ഇല്ലടാ, ഓരോന്നിന്റെ ലിസ്റ്റിൽ വരും, പുറത്തു പോകും.
ആ
ലിസ്റ്റിൽ ഏകദേശം വരും, പുറത്തു പോകും.
ആ,
ഞാൻ പിള്ളേരെയൊക്കെ പഠിപ്പിച്ച് അങ്ങനെ അങ്ങ് പോകുന്നു.
അതൊക്കെ പോട്ടെ, ജീവിതമൊക്കെ സുഖമായിട്ട് പോണല്ലോ.
ഓ, നന്നായിട്ട് പോകണം.
എടാ അതല്ല, നീ വാട്സാപ്പിൽ നമ്മൾ എല്ലാവരും ഓരോരുത്തർ 5000 രൂപ വെച്ച് ഇടണമെന്ന് ഗ്രൂപ്പിൽ ഇട്ടിരിക്കുകയാണ്.
സംഭാവനകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാകും. എടാ, നമ്മുടെ ഗ്രൂപ്പിന്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ ചില്ലറ ചില പരിപാടികളും ഈ ഇതൊക്കെ ചെലവൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആരെങ്കിലും ഒരാളെ സഹായിക്കാവിടാ.
ഈടാ എന്നാലും ഒരു 100-150 രൂപ പൂ വരും. പിന്നെ ഈ ആഹാരത്തിനെല്ലാം കൂടെ എല്ലാവരും ചില ചിലവ് അങ്ങനെ ആവും എന്ന് പറഞ്ഞും കൊണ്ട് ഏകദേശം എല്ലാവരും 5000 രൂപ വെച്ച് വാങ്ങിച്ചാൽ നമ്മുടെ 10-30 പേരില്ലടാ.
നമ്മുടെ ഈ ചെലവും മറ്റു കാര്യങ്ങളൊക്കെ പോയിട്ട് നമുക്കൊരാളെ സഹായിക്കണം. നമ്മളെ ഈ ഗ്രൂപ്പ് കൊണ്ട് അങ്ങനെ ഒരു സഹായം ഉണ്ടാവട്ടെ, അതിനു വേണ്ടിയിട്ടാണ്.
അതെന്തായാലും നല്ല സംഭവം തന്നെ.
ആ ആ
അന്നിങ്ങനെ ഒരു പ്രയോജനം ഉണ്ടാവട്ടെ. അതാ ആരാ
ഇങ്ങോട്ട് നിന്റെ അടുത്ത് ഇപ്പൊ ആര് വരാൻ പറഞ്ഞത്?
ഞാൻ ബസ് കയറി നേരത്തെ വന്നതാ, ആൾക്കാർ ഒരുമാതിരി നോക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങ് വന്നു.
ഇവിടെ ഓരോന്നൊക്കെ തട്ടിക്കൂട്ടി പറക്കി എടുക്കാൻ പോണ വാടാ, എനിക്കറിയാം. നീ പോയിട്ട് പിന്നിട്ട് വാ, പിന്നിട്ട് വാ.
ആരത് പുള്ളി?
അത് എന്റെ വകയിൽ ഒരു അനിയനായിട്ട് വരും.
വകയിലെ ഒരു അനിയനാ. നിന്റെ അവന്റെ മോശം കണ്ട നല്ല ചായയുണ്ട്, പോരാ നിന്റെ കളർ നല്ല സെയിം കളറല്ലേ.
ഇവിടെ അതൊക്കെ ശരിയായി തരാം. ആ നീ ഊണാൻ കഴിച്ചിട്ട് പോയാൽ മതി. ആ പിന്നെ പായസം റെഡിയായില്ല, അത് രണ്ട് തേങ്ങ പൊതിച്ച് തരണം. ഒന്ന് പെട്ടെന്ന് അളിയാ ഇരിക്കും, ഞാൻ വെള്ളം എടുത്തോണ്ട് വരാം.
ആ ശരി
ഓക്കെ.
ശരി. എവിടെ എന്താ പറ്റിയത്? ഇത് നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നില്ല. ഇനി എന്റെ മംഗളി വല്ല അടിയും കിട്ടിയ എന്തറിയാം. ഹായ് മകളയോ,
എന്താ നിങ്ങള്?
മോള് വാസുദേവന്റെ മോളാണോ?
ആ,
അങ്കിളിനെ അറിയാവോ?
ഇല്ല.
രമേശ് എന്നാണ് അങ്കിളുടെ പേര്.
ആ, പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ അച്ഛൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ലല്ലോ. എന്ത് പറ്റി നിങ്ങളെ?
ഒന്നുമില്ല. മോള് ഓ മോളെ മോളെ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ആ പുഷ്പദളങ്ങളിൽ നിന്ന് ഞെരിഞ്ഞമർന്നേനെ. ഡേയ്
ആ അളിയാ വേറെ എന്റെ പൊന്നളിയാ നാറ്റിക്കരുത്, ഇവിടെ ആളുകളെ കൊള്ളയാണ്, നല്ലൊരു ഫംഗ്ഷൻ നടക്കില്ലേ.
വളി സുനി. ഓ അപ്പൊ നിനക്ക് എന്നെ വിളിക്കാല്ലേ?
എടേ ഇത് കഴിയണവരെന്നെ ഒന്ന് വിളിക്കാതിരടേ.
അത് കുഴപ്പമില്ല, നിനക്ക് അകത്ത് തന്നെ. പിന്നെ നിനക്ക് എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ലേ?
സുഖം തന്നെ?
സുഖം സുഖമായിരിക്കണം.
എടാ നീ അങ്ങ് ആളാ അങ്ങ് മാറിപ്പോയല്ലോടേ.
കൊള്ളാം അളിയാ.
എടേ
സുനി എടാ
അളിയാ അളിയാ
ഇങ്ങനെ എല്ലാരും വിളി, ഞാൻ വന്നോ എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു എടുപ്പുണ്ടായിരുന്നല്ലടാ.
എടാ എടാ പൊന്നെ, എടാ ഞാനല്ലേടാ ഇതൊക്കെ തട്ടി കൂട്ടിയത്.
തട്ടിക്കുട്ടി ആവശ്യം വരുമ്പോ ഒന്ന് ഓർമ്മ വേണമല്ലോടാ.
നിങ്ങളെല്ലാവരും എന്നെ ഒഴിവാക്കണം, എന്നെ ഒഴിവാക്കണം, നിങ്ങൾ എന്നെ ഒഴിവാക്കണം, എന്നെ ഒഴിവാക്കണം.
നിനക്ക്
നമുക്കൊന്ന് ഓണമായിട്ട് എന്നെ മാത്രമില്ല.
അത് വിട്, അത് വിട്. ഇത് പറയുമ്പോൾ നമ്മൾ അഞ്ചായി വരുന്നുണ്ട്, വിളിച്ചിരുന്നു, ബൈപ്പാസ് എത്തിയെന്ന് പറഞ്ഞു.
തന്നെ? ആ ആണാ?
ഓ, അവിടുന്ന് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, നീ അഡ്രസ്സ് കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ? ആ, വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഒരു വീട്ടിൽ വന്ന വീട്ടിനകത്ത് വിളിച്ചിട്ട് ഉത്തരവാദിത്തം കാണിക്കരുത്.
ഇവിടെ വാടാ, ഇങ്ങോട്ട് കേറി വാടാ.
ഇത് വാടാ, കയറി വാ, കയറി വാ.
ഇവിടെ നീ ക്യാഷ് ഇട്ടില്ലല്ലോടാ.
എടേ, ഞാൻ രാവിലെ ഇട്ടല്ലോ നിന്റെ ഫോണിൽ, നീ നോക്കില്ലേ ഇത്?
നിനക്ക് ഒരു മാറ്റമില്ലല്ലോ അളിയാ.
പൈസ.
ഓ,
ആരുടെ? എടി, ഞാൻ വന്ന് കയറിയില്ലുള്ളൂ. വന്ന് കയറി ഉടനെ തേങ്ങ എടുത്ത് തന്നു പൊതിക്കാൻ. കാര്യം ഒന്നും നടന്നില്ല. ഓ, ഞാൻ വിളിക്കാം. ശരി, നീ വെയ്. ഇങ്ങനെ തേങ്ങ.
നിന്റെ കവിതയ്ക്ക് പുരസ്കാരം കിട്ടിയത് ഞാൻ പത്രത്തിൽ വായിച്ചു. ഇപ്പോഴെന്ത് അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ അങ്ങനെ നേരം കിട്ടാറില്ല, എങ്ങനെ വന്നാൽ ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ഏയ്, നമ്മൾ ഈ ഓണാഘോഷ പരിപാടിക്ക് നിന്റെ ഒരു കവിത ചൊല്ലു
ഒന്ന് രണ്ട് കവിതയൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് കൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊക്കെ നിർബന്ധിക്കില്ല, എനിക്ക് ഞാൻ ഒരു അലക്കലക്കാം.
എന്നാ നിർബന്ധിച്ചിരിക്കണം, ഉറപ്പായിട്ട് നിർബന്ധിച്ചിരിക്കണം.
എന്നവർക്ക് ഞാൻ നോക്കാം.
ഹലോ എടാ, ഞാൻ എത്ര നേരം കൊണ്ട് അവിടെ നിന്ന് വിളിക്കണം, നിങ്ങൾ എന്തോ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
നമ്മൾ
ആണാ? എടേ, കവിത ചെല്ലൊക്കെ എങ്ങനെയുണ്ട്? കവിത കേൾക്കാനുണ്ടോ? സൂപ്പർ, ഒരു രക്ഷയില്ല. നിന്റെ ഏതോ കവിതയ്ക്ക് ഇപ്പം പുരസ്കാരമൊക്കെ കിട്ടില്ല, അത് ഏത് കവിത?
ഓ, അത് വഴിയിൽ കിടന്ന തൂണ്.
ഓ എടാ, അയ്യോ എടാ, ഇയാൾക്കൊന്നും കഷ്ടപ്പാടുണ്ടല്ലോ.
കോഴിയിലതാ കാക്കരുത് അളിയാ.
ഈടെ വന്ന സമയത്തൊട്ട് നമ്മൾ ആലോചിച്ചിട്ട് മറന്നു.
ദയവ് ചെയ്ത് എന്റെ വീട്ടിൽ വെച്ചാണ് നടക്കുന്നത്.
അതുകൊണ്ട് താങ്കൾ കൊമ്പുണ്ടോ? ഇല്ല, ഇല്ലടോ ഇല്ലടോ. ഒരു സുഖമാണോ? സുഖമാണോ? അങ്ങ് വീർത്ത് മുടിയൊക്കെ തൊഴിഞ്ഞു പോയില്ലേ?
അതെ, ഞാൻ ഒന്ന് കുളിച്ച് ഫ്രഷ്.
ആ ശരി ശരി ശരി. ആ നീ റെഡിയാവും എപ്പോഴും. ഓണമായിട്ട് എന്റെ വക ഒരു സമ്മാനം.
ഓ സന്തോഷം. ഇന്നലെ നീ അക്കൗണ്ടിലൊക്കെ പൈസ ഇട്ടല്ലേ, പിന്നെയും സമ്മാനമായിട്ട് വന്ന?
ഇതൊക്കെ ഒരു സന്തോഷമല്ലേ, ഇരിക്കട്ടെ.
തുറന്നു നോക്കാം, നമുക്കൊന്ന് കാണണമല്ലോ.
ഓ,
ആ, ഇതിനെ കാണാൻ ഇത് അളവ് വലുതാവുമെന്ന് സംശയം.
അല്ലടാ, ഓണമായിട്ട് നമ്മൾ മഞ്ഞക്കോടി കൊടുക്കണമെന്നാ പറഞ്ഞ, നിനക്കറിയാം ഇല്ലടാ.
എന്റെ കൂട്ടുകാരൻ തന്നതല്ലേ, ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്.
ബാത്റൂമിൽ കുളിക്കണോണ്ട് കുഴപ്പമില്ല, ആരും കാണൂല. ശരി ശരി, പെട്ടെന്ന് വാ. ഒരു മാറിയ ലുക്ക് അല്ലേടാ.
എടേ, ഈ കുട വേറെ കറക്റ്റ് തന്നെ, പക്ഷെ ഒരു കുട കൂടി ഉണ്ടായിരുന്നെങ്കിൽ തകർത്തേനെ.
കണ്ണടച്ച് നോക്കണം, കണ്ണടച്ച്.
അവന്റെ ഒക്കെ ഒരു മഞ്ഞക്കോടി.
ഞാൻ നിൽക്കണോ പോണോ?
എടാ നീ വെയിറ്റ് ചെയ്യ്, വേറൊരു കാര്യം. 45,000 രൂപയുണ്ട്, അതിൽ 5,000 രൂപ നിനക്ക്, 40,000 രൂപ എനിക്ക്.
5000 രൂപയെ ബ്യൂട്ടി പാർലറിൽ പോയേ ഫേഷ്യൽ പോലും ചെയ്യാൻ തികയില്ല.
എടാ നീ എന്തൊരു മനസ്സിലാക്കിയിരിക്കുന്നു? സ്കൂളിൽ ചെന്ന് ഇവന്റെയൊക്കെ നമ്പറുകളും വായിച്ച് അഡ്രസ്സും വായിച്ച് ഇവനെയൊക്കെ ഇവിടെ വരുത്തിയത് ഞാൻ, ഇവിടെ ജോലി ചെയ്ത ഞാൻ. നീ എന്റെ ബിനാമി മാത്രം. ഞാൻ നിന്നെ വിളിക്കുന്ന സമയത്ത് നീ കൃത്യസമയത്ത് വരിക, ഈ പൈസ വാങ്ങുക, കൊണ്ടുപോവുക. അതിനുശേഷം 40,000 രൂപ എനിക്കും 5,000 രൂപ നിനക്കും. നിന്റെ ശരീരം വേർത്തോണ ജോലിയൊന്നുമല്ലല്ലോ നീ ചെയ്യണത്. നീ പോടേ, ഞാൻ കുളിച്ച് റെഡിയായിട്ട് വരണം.
കിച്ചണും മാറ്റിട്ട് പോവാം. പിന്നെ എന്ത് ചെയ്യേ,
ഡേയ്, നീ പള്ളിയിലെ ചായ എന്ന് പറഞ്ഞപ്പോൾ ഒരു കോട്ടൊക്കെ ഇട്ടാണ് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇതെന്തേടെ ഒരു മാതിരി?
എടാ, നിങ്ങളെയൊക്കെ കാണാൻ വരുമ്പം ഞാൻ ഈ കുപ്പായം എടുത്തിട്ടൊന്നും മോശമില്ലടാ. പിന്നെ അതുപോലെ നിങ്ങൾ കുപ്പായം കാണുമ്പോൾ എന്നെ മാറ്റി നിർത്തും. അതിനേക്കാൾ സുഖം ഇങ്ങനെ വന്നപ്പോൾ കണ്ടോ, നമുക്ക് കൂളായിട്ടൊന്ന് സംസാരിക്കാൻ പറ്റി അല്ലേ? അല്ലേ നീ ഇപ്പൊ എന്നെ കണ്ടോടെ ചാടി എണീറ്റിരിക്കും. പിന്നെ ഓ
ഫാമിലിയൊക്കെ
എടാ, ഞാൻ കത്തോലിക്ക പള്ളിയിലാ എനിക്ക് വിവാഹം കഴിച്ചോളൂ.
ഓ അല്ല, നിന്റെ സ്വഭാവമായിട്ട് പറയാൻ പറ്റൂല.
അത് നീ എനിക്കിട്ടൊന്ന് വച്ചതാണ്.
എങ്കിലും
പോടെ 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 പോടെ.
പഴയ സ്വഭാവം വെച്ച് നോക്കുമ്പോഴങ്ങനെ പറ്റിക്കൂടായികയെന്നില്ല.
എൻ്റെ ആവശ്യമായി പോയി. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്നെ തന്നെ പോയി. അവിടെ കുറേ മരിക്കാനല്ല.
ചേട്ടാ ഒരു സെക്കൻഡ്, ഈ ഓണ ഫംഗ്ഷൻ നടക്കുന്നത് എവിടെയാ?
ആ വളവ് തിരിഞ്ഞ് കുറച്ച് പോകുമ്പേ ആ ഒരു ഫ്രണ്ടില് ഒരു നാലഞ്ച് പായ വാ നോക്കലുണ്ട് അവിടെ തന്നെ.
ആ ആ ആ ആ
ആ അവിടെ ആരാണ്?
അവിടെ ഈ വാസുദേവൻ എന്ന് പറയുന്ന ആളുടെ വീടാ?
വാസുദേവനാ?
അതെ.
ആ അത് തന്നെ. ആ, അവിടെ കുറേ ഉണ്ട്.
ആ
പിന്നെ 5 നിന്ന് കഴിഞ്ഞാൽ ഞാൻ സാധനം വാങ്ങിച്ചിട്ട് ഇപ്പം വരാം, ഒരുമിച്ച് പോവാം.
ആ വേണ്ട, ഞാൻ പോയിക്കൊള്ളാം.
ഓ നമ്മളെ കാര്യങ്ങൾ.
അയ്യേ, ഇവിടെ ഇരുന്നാ പറ്റില്ല, അവിടെ പോയിരിക്കും. കാരണം പേര് കേട്ട കവിയാണ്. നമ്മൾ തമാശയൊക്കെ പറയാം, അത് വേറെ. പോയിരിക്കും പോയിരിക്കും.
നീ എവിടെ ഇരിക്കാൻ പോണേ?
ഞാൻ അവിടെ ഇരിക്കാം.
ഇവിടെ അത് ശരിയാവില്ല, നീയാണ് അവിടെ ഇരിക്കേണ്ടത്.
ഞാൻ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ അല്ല, കാര്യം നമ്മളെ കൂട്ടും കാര്യമൊക്കെ ശരി തന്നെ. പക്ഷെ നീ സമൂഹ ബഹുമാനിക്കുന്ന ഒരു പുരോഗമനം അവിടെ അതല്ല അതല്ല നമ്മള്
അത് ഇപ്പൊ നാട്ടുകാരനെ കാണാൻ പോകുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. ഞാനാണേ.
നിങ്ങൾ ആരെങ്കിലും ഒരാൾ അവിടെ ഇരിക്കണേ, അല്ല ഇപ്പൊ ഞാൻ അവിടെ കയറി ഇരിക്കും.
ആ ഒരു മര്യാദയ്ക്ക് നീ പോയി അവൻ കയറി കൊളാക്കുമ്പോ നീ ഇവിടെ ഇരി.
പോ, ഇരി.
ഇപ്പോൾ അതിന്റെ ലുക്ക് കണ്ടടാ.
എടാ, നിങ്ങളവിടെ ഇരിക്കുമ്പോ ഞാൻ അവിടെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ, അത് മോശമല്ലേ?
ശരിയല്ല, നീ അവിടെ ഇരിക്കാൻ യോഗ്യം തന്നെ.
ആ അയ്യേ
ഇവർക്കാണ് ശരിക്കും ഓണം. ദൈവ മിഥുനങ്ങളെ പോലെ രണ്ടുപേരും കൂടി കലക്കിയിട്ടുണ്ട്. സൂപ്പർ.
പൊളിച്ചിട്ടുണ്ടല്ലോ, അടിപൊളി കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ഓണം ആഘോഷിക്കുന്നത്.
ഒരു കാര്യം ചെയ്യ്, എല്ലാവരും നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കും. എന്നിട്ട് നീ എന്തിനാ അവിടെ ഇരിക്കുന്നത്?
ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കുന്നേ.
ഇത് എണീറ്റിട്ട് അവിടെ അവരാണ് ഫാമിലി. നമ്മൾ വന്നില്ല ആരും ഫാമിലി ഇല്ല, നമ്മളെല്ലാം ഒറ്റാൻ തടികൾ.
ആഹാ, അയ്യോ അയ്യോ, നേരത്തെ എന്തര കാര്യം പള്ളിയിലൊക്കെ.
വാ നമുക്കിവിടെ ഇരിക്കാം. വാ. ആ പള്ളിയിലെ അച്ഛൻ.
നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിൽ ഓണം ആഘോഷിക്കാനായി വന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
അല്ല, എനിക്കൊരു സംശയം, ഇടയ്ക്ക് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, വേറെ ഒന്നും വിചാരിക്കരുത്.
നീ ചോരടാ
നിങ്ങൾക്കറിയാം, ഇവിടെ ഇത് നമ്മുടെ പൂർവ്വകാല വിദ്യാർത്ഥികളുടെ ഓണാഘോഷത്തിന്റെ സമ്മേളനമാണോ അത് ഇവരെ വെഡിങ് ആനിവേഴ്സറി വല്ലതുമാണോ?
ചുമ്മാ.
ഒരു സംശയം വേണ്ട, ഇത് ഓണാഘോഷത്തിന്റെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ്.
ആ
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരിൽ നിന്നുമായിട്ട് നമ്മളിവിടെ എത്തിച്ചേർന്നവരും അല്ലാത്തവരുമായിട്ടൊക്കെ 95,000 രൂപ എല്ലാവരിൽ നിന്നുമായിട്ട് പിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതിൽ ചെലവ് പോയിട്ട് 45,000 രൂപ നമ്മളൊരു നല്ല കാര്യത്തിനായിട്ട് വിനിയോഗിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഓക്കെ,
ഇന്നലെ പറഞ്ഞത് ഡാൻസ് കളിക്കാണ്. അപ്പം ആ ഡാൻസ് കൂടെ കളിച്ചെങ്കിൽ നമുക്ക് സന്തോഷമായി. പിള്ളേർ കളിക്കാനുള്ള സന്തോഷം.
അല്ലെങ്കിൽ ഒരു പൂർണ്ണത വരുമായിരുന്നു, ഒരു പൂർണ്ണത വരുമായിരുന്നു.
ആ തുടങ്ങിയാലോ പുള്ളി കവിത ചോദിച്ചു.
ഓ പിന്നെന്ത്? ഓ നിങ്ങളെല്ലാവരും നിർബന്ധിക്കുന്നുണ്ട്. നീ എത്ര ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് ഈ ഒരു ദിവസത്തിന് വേണ്ടി?
ആ അത് അത് ശരിയാവില്ല, വഴി നടക്കൂല, കളിച്ചേ പറ്റും.
അത് മോശം, അത് മോശം, അത് മോശം.
കളി.
പാട്ടും ഡാൻസും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റും. ആരെങ്കിലും ഒരാൾ പാടിത്തരാണെങ്കിൽ ഞാൻ ഡാൻസ് കളിക്കും.
ആ ആ അത് ഞാനേറ്റ്.
പാർവണ എന്തോ മുഖി.
അങ്ങനെ പറയുന്ന അടിയപ്പാ നാക്കണ്ട. പാർവണ നോക്കിയല്ലേ, അത് ഞാൻ പാടിത്തരാം. ആ എല്ലാവരും ഒന്ന് കൈ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ. റെഡി. പാർവണേന്ദു മുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു
ആ എന്ത് എന്ത് കാര്യം?
ഞാൻ സുനിയുടെ വൈഫാണ്. ഏട്ടൻ അന്വേഷിച്ച് വന്നതാ.
ആ സുനിയുടെ വൈഫാണ്. കേറിയിരിക്കൂ. സുനി എവിടെ പോയി? ഓ കേറിയിരിക്കും, കേറിയിരിക്കും. സുനിയത വന്നല്ല.
നീ എതിരെ ഇപ്പോൾ വന്നേ?
ഞാൻ എന്തിനു വന്നത് നിങ്ങൾക്കറിയില്ല?
ഞാൻ വരാം വീട്ടിൽ. നീ പോ, വീട്ടിൽ പോ.
എന്റെ കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ട് പൈസ വെച്ചിരുന്നത് അതെവിടെ?
അതെ, നീ ഇപ്പൊ വീട്ടിൽ പോ. അതൊക്കെ വീട്ടിൽ വന്ന് സംസാരിക്കാം നമുക്ക്.
പോകാനോ? ഞാൻ എങ്ങനെ പോകും? 3 മണിക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞതല്ലേ? കാശില്ലാതെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും?
എടി, ഇന്ന് ഓണമാണ്, നിനക്കൊന്ന് തലയ്ക്കകത്ത് ആള് താമസമില്ലേ? താണ്ട് ആൾക്കാരെല്ലാം കേട്ടോണ്ടിരിക്കുന്നത്. നീ തൽക്കാലം വീട്ടിൽ പോ, ഞാൻ അങ്ങ് വരാം. അതിനായിട്ട് സംസാരിക്കാം നമുക്ക്. നീ എന്നെ കൂട്ടുകാരുടെ ഇടയിലിട്ട് നാണം കെടുത്തരുത്.
നിങ്ങളെ സുഹൃത്തുക്കളോട് പാടിപ്പാടി നടന്നോ? വീട്ടിലെ സുഖമില്ലാതെ കിടക്കുന്ന കുഞ്ഞിന്റെ കാര്യം നിങ്ങളതറിയണ്ട. നിങ്ങൾക്കത് ചിന്തയും വേണ്ട.
ഇത് കൊളാകും, വല്ലതും നടക്കുമോ?
എടി, നിന്റെ അടുത്ത് ഞാൻ വീട്ടിൽ പോകാനാണ് പറഞ്ഞത്. നല്ലൊരു ഓണ ഫംഗ്ഷൻ നടക്കുന്നത് നീ കുളമാക്കോ? ഞാൻ വീട്ടിൽ വരാമെന്ന് പറഞ്ഞില്ലേ?
എന്തോണം? എത്രയോ ആൾക്കാർ ആശുപത്രികളിൽ ഓണവും ആഘോഷങ്ങളെ കുറിച്ചും ഒന്നും അറിഞ്ഞുകൂടാതെ ആശുപത്രികളിലും വഴിയോരങ്ങളിലും തെരുവുകളിലും ഒക്കെ കിടക്കുന്നില്ലേ?
സുനി, എന്താ കാര്യം? എന്താ പ്രശ്നം?
പ്രശ്നം വേറെ ഒന്നുമില്ല.
ആ
എന്റെ കുഞ്ഞിന് സുഖമില്ല. എന്റെ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വെച്ചിരുന്ന കാശ് എടുത്ത് 5000 രൂപ കൊണ്ട് ഇവിടെ ഓണം ആഘോഷിച്ചു.
എടാ നീ എന്ത് മണ്ടത്താണ് കാണിച്ചത്?
അളിയാ, മോളൊരു ട്രീറ്റ്മെന്റിലാണ്. ആഴ്ചയ്ക്കൊരിക്കൽ ഒരു ഇഞ്ചക്ഷൻ വെച്ചെടുക്കണം. ഈ ഒത്തുകൂടൽ ഓണാഘോഷ പരിപാടിക്ക് വരാൻ വേണ്ടി 5000 രൂപ ഒരാൾ ഷെയർ ഇടണമെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ട്, എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ് ഞാൻ ആ കാശെടുത്ത് തന്നത്.
എടാ നിന്റെ കയ്യിൽ കാശില്ലാതെ നീ ഇവിടെ വന്നെന്ന് ഇറങ്ങി ഞങ്ങൾ ആരെങ്കിലും നിന്നോട് പറയും ഇറങ്ങിപ്പോ. നീ എന്ത് മണ്ടത്തനോടായി കാണിച്ചത്?
എടാ എന്തിനു പേടിക്കണത്? നമ്മളൊരു 10-45,000 രൂപ അതവന് കൊടുത്താൽ തീരേണ്ട പ്രശ്നമേ ഉള്ളൂ.
പറയുമ്പോൾ അത് ശരിയാണല്ലേ വാസോളിയാ? ആ കാശ് കയ്യിലില്ലേ?
അതെങ്ങനെ ശരിയാവും? ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം അവന് കൊടുക്കാന്ന് പറഞ്ഞാൽ അവൻ എത്ര സമയം കൊണ്ട് കാത്തിരിക്കണമെന്നറിയാം?
അവൻ എന്താ പ്രശ്നം?
എടാ അവന്റെ കക്കൂസിന്റെ ഗേറ്റില്ലടാ.
നീ
എടാ നീ കേട്ടാടാ?
അതല്ല, ഇത് നിന്റെ അനിയെന്നില്ലേ പറഞ്ഞ നേരത്തെ? പിന്നെ
അത് പോട്ട്, അവ എത്ര സമയം കൊണ്ട് കാത്തിരിക്കണം?
കാത്തിരിക്കണോ കോപ്പ്. എടാ ഇപ്പാണ് എനിക്ക് മനസ്സിലായത് പണ്ടത്തെ പഴയ പേര് നീ വന്നപ്പോൾ ചോദിച്ചില്ലേ എന്തോന്ന് പേരെന്ന്, എന്തോന്ന് പേര്? കള്ളം വാസു എന്നുള്ള കാര്യം ഓർമ്മ ഉണ്ടോ എനക്ക് പണ്ട് വിളിക്കണത്?
ശരിയല്ലേ
എടാ ഇതിനേക്കാളും നിനക്ക് തെങ്ങിക്കയറി കൈ വിട്ടിട്ട് ആ റെയിൽവേ പാളത്തിൽ കടന്നുകൂടാ ഇതിനേക്കാളും.
നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി വിളിച്ചു വരുത്തിയ എന്റെ നെഞ്ചിൽ അടിക്കടാ, എന്റെ നെഞ്ചിൽ.
ഏയ് ആ പൈസ എടുത്തേ, ആ പാവങ്ങൾ കൊടുത്തിട്ട് അവർക്ക് രണ്ട് ഓണാശംസയും പറഞ്ഞ് അവരെ പറഞ്ഞു വിടാൻ നോക്ക്.
പൊന്നളിയാ, എൻ്റെ കാര്യം പറഞ്ഞ് ഇനിയിപ്പം ഈ നല്ലൊരു ആഘോഷം ഇല്ലാതാക്കാറ്.
അതല്ല, നമ്മൾ ഇത്ര വിശ്വാസം കാണിച്ചു ഒടുവിൽ അവൻ കാണിച്ചു കണ്ടില്ലേ?
അളിയാ, അത് നീ ഇവിടെ അളിയാ,
നമ്മളിനി കാശിന് എന്ത് ചെയ്യും?
അതെന്തെങ്കിലും നമുക്ക് ചെയ്യാം. നീ വാ.
എടാ നില്ലടാ.
ഇവർ പറയുന്നത് ഞാൻ കള്ളം വാസമെന്ന്. ഞാൻ മോഷ്ടിച്ചിട്ടുണ്ട്. പൊന്നും പണമൊന്നുമല്ല, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അന്ന് നിങ്ങളുടെ ഭക്ഷണപ്പൊതികളിൽ നിന്ന് ഞാൻ കട്ടെടുത്തിട്ടുണ്ട്. ഇതിരിക്കട്ടെ, ഇത് നിന്റെ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി നീ ഇത് ഉപയോഗിക്കണം. ഇനി നിന്റെ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കായി എത്ര രൂപ ചെലവായാലും ഞങ്ങളുടെ ഈ കൂട്ടായ്മ കണ്ടെത്തി തരും. നീ പെട്ടെന്ന് ആശുപത്രി പോയിട്ടോ.
എടാ ഞാൻ
ആ പോടാ, നീ പെട്ടെന്ന് ആശുപത്രി പോ കുഞ്ഞിനെയും കൊണ്ട്.
ഓടാ പോ, സമയം ലേറ്റാണ് പോ.
ആ
അയ്യ, അതിന്റെ ആവശ്യമില്ല പെങ്ങളെ.
ഏയ് അതിന്റെ ആവശ്യമില്ല.
ആ ശരി ശരി ശരി. അപ്പൊ പെങ്ങളെ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
വേണം.
വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം മനസ്സിലായി, ഞാൻ തന്നെ ശശി.
അപ്പോഴാണ് വാസു കള്ളം ബാസു അല്ലെന്നുള്ളത് ഉറപ്പായത്. നിങ്ങൾ തങ്കമാണ്, തങ്കം ബാസു.
എടി, നീ ഇതെവിടെ പോയിരുന്നത്? നിന്നെ വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ബാത്റൂമിലോട്ട് പോയത്.
എന്നെ അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു?
നിന്റെ അവന് ആകെപ്പാടെ പാളി. അവന്മാർ പൊട്ടന്മാരായോണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പം നമ്മളെ ഈ വർഷത്തെ ഓണം വീഗാലാൻഡ്, നമ്മളെ ഓണം വീഗാലാൻഡ്, നമ്മളെ ഓണം വീഗാലാൻഡ്. വാ വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.